എന്താ വീണ്ടെടുക്കുക എന്ന് പറഞ്ഞ? എന്താ വീണ്ടെടുക്കുക എന്ന് പറഞ്ഞ? വീണ്ടെടുക്കുക, റിഡംഷൻ, വീണ്ടെടുപ്പ് എന്ന പദത്തിന്റെ അർത്ഥം എന്താ? വീണ്ടെടുപ്പ് എന്ന പദത്തിന്റെ അർത്ഥം ഒരു കാലത്ത് ഇത് ദൈവത്തിൻ്റെതായിരുന്നു, എന്നാൽ അത് നഷ്ടപ്പെട്ടു പോയി. നഷ്ടപ്പെട്ടതിനെയാണ് എന്ത് ചെയ്യുന്നത്? മനസ്സിലാകുന്ന സ്തോത്രം പറയണം. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തിൻ്റെതായിരുന്നതിനെ നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുത്തു. എങ്ങനെ വീണ്ടെടുത്തു? വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ നിഷ്കളങ്കമായ സ്വർഗത്തിലെ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ താണഭൂമിയിലേക്ക് അയച്ച് അവൻ നിഷ്കളങ്കനായ യേശു കർത്താവ് പാപമില്ലാത്തവൻ പാപമാക്കപ്പെട്ടവനായി മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി കാൽവരി കൊലക്കളത്തിൽ യാഗമായി മരിച്ച് എന്നെയും നിങ്ങളെയും നഷ്ടപ്പെട്ടു പോയ നമ്മെ വീണ്ടെടുത്ത് അവന്റെ സ്വന്തമാക്കി തീർത്തു. ദൈവത്തിന് സ്തോത്രം. അതിന് കൊടുത്ത വില ഈ ഭൂമിയിലെ വെള്ളിയല്ല, ഈ ഭൂമിയിലെ സ്വർണമല്ല, ഈ ഭൂമിയിലെ ഭൗതികമായി ഒന്നുമല്ല. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി താണഭൂമിയിലേക്ക് അയച്ച് നമ്മെ വീണ്ടെടുക്കാൻ നമ്മുടെ ദൈവത്തിന് പ്രസാദം തോന്നി. ദൂത് മനസ്സിലാകുന്ന ദൈവമക്കൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല. പാപത്തെ പച്ചവെള്ളം പോലെ കുടിച്ച് പാപഭംഗിരമായ ജീവിതം നയിച്ച ഞാനും നിങ്ങളും അവൻ ആ കർത്താവ് താണഭൂമിയിലേക്ക് വന്ന് നമ്മെ വീണ്ടെടുത്ത, നമ്മളെ സ്നേഹിച്ച, നമ്മളെ സഹായിച്ച, നമുക്ക് വേണ്ടി കരുതുന്ന ദൈവത്തിന്റെ സ്നേഹം. സ്തോത്രം, ഹല്ലേലൂയ. വീണ്ടും ജനിച്ചവർ എത്ര പേരുണ്ട്? ബോൺ അഗെയിൻ എക്സ്പീരിയൻസ് ഉള്ളവര് ഒരു ബോൺ അഗെയിൻ എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്തോത്രം പറയാമോ? വീണ്ടും ജനിച്ചവര്, ആമേൻ, വീണ്ടും ജനിക്കാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നു. ഹല്ലേലൂയ. ക്രിസ്തുവിൽ ജനിച്ചവർ, ആമേൻ, ക്രിസ്തുവിൽ ജനിച്ചവർക്കായി സ്തോത്രം. അപ്പൊ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും സ്വന്തം ജനവും വിശുദ്ധ വംശവും എന്നൊക്കെ പറയുക. ഞാൻ പറഞ്ഞ എന്തായിരുന്നു? അന്ധകാരത്തിൽ കിടന്ന നിങ്ങളെ അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിൽ കൊണ്ടുവന്നു. എത്ര പേർക്ക് പറയാൻ കഴിയും? ഇരുട്ടിൽ, പാപത്തിന്റെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു നടന്ന, ആമേൻ, പിശാചിന്റെ കരാളഹസ്തങ്ങളിൽ കെട്ടപ്പെട്ട് കിടന്ന എന്നെയും നിങ്ങളെയും ഇരുട്ടിനകത്ത് വെളിച്ചമുദിപ്പിച്ച് ക്രിസ്തുവിന്റെ വെളിച്ചത്തിലാക്കി സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാൻ സർവശക്തനായ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴം, അതിന്റെ മധുരം തിരിച്ചറിയുവാൻ സ്വർഗം കൃപ തന്ന് നമ്മെ നിർത്തിയിരിക്കുന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ ഭാഗ്യം കിട്ടിയ ദൈവമക്കൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക്, from the darkness to the marvelous light, from the darkness to the marvelous light. ആമേൻ. ആ മാർവലസ് ലൈറ്റിന്റെ അനുഭവം അനുഭവിച്ച ദൈവമക്കൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക.